ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ മാത്ത് ഫൗണ്ടേഷൻ എങ്ങനെ സ്ട്രോങ് ആക്കാം എന്നതിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ടെൻ ടിപ്സ് ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഐഡന്റിഫൈ your weak area. ഓരോ സ്റ്റുഡൻറ്റിനും വീക്കും സ്ട്രോങ്ങുമായ ഏരിയകൾ ഉണ്ടാവും. അത് നമ്മൾ സ്വയം ഐഡന്റിഫൈ ചെയ്യണം. കാരണം അത് അധ്യാപകർക്കോ മറ്റാളുകൾക്കോ അറിയാൻ കഴിയില്ല, അത് നമ്മൾക്കേ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഞാൻ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെ അറിയാം, എന്ത് അറിയില്ല എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ആദ്യം ഒരു ഇൻട്രോസ്പെക്ഷൻ, ഒരു ശരിയായ വിലയിരുത്തൽ നടത്തിയതിനു ശേഷം ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ബാക്കി കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഐഡന്റിഫൈ your weak area. രണ്ടാമത്തെ കാര്യം സ്റ്റാർട്ട് വിത്ത് ബേസിക്സ്. മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ ബേസ് ശരിയാവുക എന്നുള്ളതാണ്. ബേസ് ശരിയായാൽ പകുതി ശരിയായി. അപ്പം നമ്മളെ ബേസ് വളരെ ക്ലിയർ ആക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. അപ്പൊ എന്തൊക്കെ ബേസ് ആണ് ഓരോ ക്ലാസ്സിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു ടെൻത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് എന്തൊക്കെ ബേസ് വേണം, ഒരു പ്ലസ് ടു വരുന്ന കുട്ടിക്ക് എന്തൊക്കെ ബേസ് വേണം എന്നതിനെക്കുറിച്ച് ഓരോ സബ്ജക്റ്റിലും വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളുണ്ട്. ഇപ്പൊ മാത്തമാറ്റിക്സിനെ സംബന്ധിച്ച് ഒരു ചെറിയ ക്ലാസ്സുകളിൽ കുട്ടി നമ്പറുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റുകൾ, ആ നമ്പറുകൾ തന്നെ negative numbers, fractions, decimals, irrational, rational, അതിൻ്റെ ഓപ്പറേഷൻസ്, അതിൻ്റെ പ്രോപ്പർട്ടീസ്, അതേപോലെ L C M, H C F ഉള്ള കാര്യങ്ങൾ, ഇങ്ങനെ ധാരാളം ബേസുകൾ ഉണ്ടായിരിക്കും. അതേപോലെ കുറച്ചും കൂടെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോളിനോമിയൽസിനെ സംബന്ധിച്ച് അതിൻ്റെ ഫാക്ടറൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ റൂട്ട്, സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാൻ, അതേപോലെ പിന്നെ minus b plus or minus root of b square minus four a c by two a എന്ന സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ സോൾവ് ചെയ്യാനുള്ള ഫോർമുലാസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രോബ്ലങ്ങളെ സ്വതന്ത്രമായി ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് വ്യക്തമായിട്ടുള്ള ബേസ് നമ്മൾ എന്ത് ചെയ്യണം, ശരിക്കും ഡെവലപ്പ് ചെയ്യണം. ഈ ബേസുകളെ നമ്മൾ ശരിയായി വർക്കൗട്ട് ചെയ്ത് ഐഡന്റിഫൈ ചെയ്ത് അനലൈസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം, ഈ ബേസ് റെഡിയാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാര്യം പ്രാക്ടീസ് കൺസിസ്റ്റന്റ്ലി. നമ്മൾ മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It is like a driving. എപ്പോഴാണ് ഒരു ന- ഒരു നല്ല ഡ്രൈവർ ആവുക? ഒരാൾ ഒരു നല്ല ഡ്രൈവർ ആവണമെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? വാഹനം പരമാവധി നല്ല രീതിയിൽ അയാൾ ഓടിച്ച് പഠിക്കണം. അപ്പോൾ മാത്രമേ അയാൾക്ക് നല്ല ഡ്രൈവറാകാൻ കഴിയുള്ളൂ. ഒരാൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് മറ്റൊരാൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. അയാൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുകയും ഓരോ സാഹചര്യങ്ങളിലും അയാൾക്ക് ഡ്രൈവിംഗ് ഒരു എക്സ്പീരിയൻസ് ആണ് എന്നതുപോലെ മാത്തമാറ്റിക്സ് is an experience. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് സെൽഫായിട്ട് ആ എക്സ്പീരിയൻസ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മാത്തമാറ്റിക്സിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ പ്രാക്ടീസ് കൺസിസ്റ്റന്റ്ലി എന്നതാണ് അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ്.
ഇനി നാലാമത്തെ കാര്യം, ഫോക്കസ് ഓൺ അണ്ടർസ്റ്റാൻഡിങ്. നമ്മൾ വെറുതെ പഠിക്കുകയല്ല, ഒരു കാര്യം മനസ്സിലാക്കി പഠിക്കണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഏരിയ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മൾ പഠിക്കുമ്പോൾ നമ്മളിപ്പോൾ area of a rectangle is equal to length into breadth എന്ന് മാത്രം പഠിക്കുകയാണെങ്കിൽ അതൊരു ബേസിക് ലെവൽ നോളജാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ആക്ച്വലി ഏരിയ എന്ന് പറഞ്ഞാൽ, എന്താണ് വോളിയം. ഇങ്ങനെ അണ്ടർസ്റ്റാൻഡിങ് ലെവലായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു കൺസെപ്റ്റിനെ ക്ലിയർ ചെയ്തുകൊണ്ട് ആ കൺസെപ്റ്റ് എന്താണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് അണ്ടർസ്റ്റാൻഡിങ് ലെവലിൽ പഠിച്ച്. ഈ അണ്ടർസ്റ്റാൻഡിങ് ലെവലിലുള്ള പഠനം വളരെ നിർണായകമാണ്, വളരെയധികം ആവശ്യമാണ് മാത്തമാറ്റിക്സിന്റെ ഫൗണ്ടേഷൻ റെഡിയാക്കുന്നതിൽ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, നമുക്ക് പലതും അറിയാത്ത കാര്യങ്ങളാണ്. ബേസ് ആണെങ്കിൽ പോലും പലതും അറിയാത്തതാണ്. അതുകൊണ്ട് തന്നെ അറിയാത്ത കാര്യങ്ങൾ നമ്മൾ മെന്റേഴ്സിനോട്, നമ്മൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനോട്, നമ്മളെ ക്ലാസ്സിലുള്ള നമ്മളെ പിയർ ഗ്രൂപ്പ്സിനോടൊക്കെ ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. ഇന്നാണെങ്കിൽ യൂട്യൂബ് വഴി ധാരാളം വീഡിയോസ് പല പല കാര്യങ്ങൾക്കും നമുക്ക് ആശ്രയിക്കാൻ പറ്റും. അങ്ങനെ ധാരാളം വീഡിയോസ് നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള പുറമേയുള്ള ആളുകളെയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ടീച്ചേഴ്സിനോട് ചോദിക്കാം. ഇങ്ങനെ ചോദിച്ച് എന്ത് ചെയ്യണം, അറിയാത്ത കാര്യങ്ങൾ പഠിക്കണം. എന്നതിന് ശേഷം അടുത്ത പോയിന്റായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് റിവ്യൂ റെഗുലർലി. നമ്മളെ പഠനത്തിനെ കുറിച്ച് ശരിക്കും റിവ്യൂ ആണ്. എന്താണ് റിവ്യൂ കൊണ്ടുള്ള ബെനിഫിറ്റ്? നമ്മൾ എവിടെ എത്തി, എന്തൊക്കെ നമ്മൾ പഠിച്ചു, ഇനി എന്തെല്ലാം നമുക്ക് പഠിക്കാനുണ്ട്, എന്തൊക്കെയാണ് നമ്മൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ശരിയായ ഒരു പ്ലാനിങ് നടത്താൻ നമ്മളെ റിവ്യൂ നമുക്ക് സഹായകമാകും. അതുകൊണ്ട് തന്നെ ക്ലിയർ ആയിട്ടുള്ള റിവ്യൂ നമ്മൾ നടത്തണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മിക്ക കുട്ടികളും മാത്തമാറ്റിക്സ് പഠിക്കുന്ന മിക്ക കുട്ടികൾക്കും ടെക്സ്റ്റ് ബുക്ക് പോലും ഇല്ലാത്തൊരു സാഹചര്യം കാണാം. ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവരും മാത്തമാറ്റിക്സ് ടെക്സ്റ്റ് ബുക്ക് വാങ്ങണം. വാങ്ങിയാൽ മാത്രം പോരാ, ഓരോ ചാപ്റ്ററുകളും വിശദമായിട്ട് വായിക്കണം. നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെ മനസ്സിലുള്ള സംഗതി എന്താ, മാത്തമാറ്റിക്സ് പ്രോബ്ലം സോൾവിങ് അല്ലേ, അതുകൊണ്ട് പുസ്തകം വായിക്കണ്ട എന്നാണ് പലരുടെയും ധാരണ. അത് തെറ്റാണ്. പുസ്തകം വായിച്ചുകൊണ്ട് അതിൽ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങൾ വളരെ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങൾ ഉണ്ടായിരിക്കും. ആ എക്സ്പ്ലനേഷൻ നമ്മൾ ശരിക്കും വായിച്ച് മനസ്സിലാക്കണം. അപ്പോഴേ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ലെവലിലേക്ക് നമ്മളെ പഠനം എത്തുകയുള്ളൂ. അതുകൊണ്ട് ടെക്സ്റ്റ് ബുക്ക് വായിക്കണം, അതോടൊപ്പം തന്നെ ജേണൽസ് പോലുള്ള അതേ മാഗസീൻസ്, ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ പിന്നെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടും. അതൊക്കെ നമ്മൾ വായിക്കാനുള്ള സമയം കണ്ടെത്തണം. മാത്രമല്ല ഇതേപോലുള്ള ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള വീഡിയോസ്, മാത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ കാണാൻ സമയം കണ്ടെത്തണം. നമ്മൾ വെറുതെ എന്തെങ്കിലും കണ്ട് നമ്മൾ മൊബൈലിലൊക്കെ യൂട്യൂബിലൊക്കെ വെറുതെ തമാശക്ക് എന്തെങ്കിലും കാണുന്നതിന് പകരം ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസ് കാര്യങ്ങൾ കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിൽ നിന്നൊക്കെ നോളജ് നമുക്ക് അക്വയർ ചെയ്യാൻ പറ്റും. ഈ നോ അക്വയർ ചെയ്ത നോളജ് നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ലെവലിലേക്ക് നമ്മൾ കൊണ്ടുവരണം നമ്മൾ കൺസെപ്റ്റ്. എന്നിട്ട് എന്ത് ചെയ്യണം, പ്രാക്ടിക്കലി നമ്മൾ അപ്ലൈ ചെയ്യണം, റിയൽ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. ഇനി നോക്കൂ, നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എട്ടാമത്തെ പോയിന്റ് ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത് പാർട്ടിസിപ്പേറ്റ് വിത്ത് കോം കോമ്പറ്റീഷൻ. അതായത് നമ്മൾ കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സയൻസുമായി ബന്ധപ്പെട്ടോ പല പല ഒളിമ്പ്യാഡുകൾ, അതേപോലെ ക്വിസ് കോമ്പറ്റീഷൻസ്, ധാരാളം മാത്തമാറ്റിക്സ് ഒളിമ്പ്യാഡ്, ഇപ്പോൾ I M O ഒക്കെ പോലുള്ള ഒളിമ്പ്യാഡുകൾ ധാരാളം നടക്കാറുണ്ട്. ഇതിനൊക്കെ നമ്മൾ പേര് നൽകുക, ഇതൊക്കെ നന്നായി പ്രിപ്പയർ ചെയ്ത് എഴുതാനുള്ള ഒരു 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 ടെൻഡൻസി നമ്മൾ കാണിക്കണം. നമുക്കൊരു അതിലൊരു പേഴ്സണലി ഇൻട്രസ്റ്റ് കാണിക്കണം. അതാത് സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള എക്സാമുകളെ കുറിച്ച് നമ്മൾ അവെയർ ആവുകയും അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യുകയും ചെയ്യണം. അത് നമ്മളെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കാനുള്ള നല്ലൊരു കാര്യമാണ്. ഇനി നമ്മൾ വേറെ വളരെ പ്രധാനപ്പെട്ട ഒമ്പതാമത്തെ point, reframe our negative thoughts. നമുക്ക് ഒരുപാട് നെഗറ്റീവ് ചിന്തകളുണ്ട് മാത്തമാറ്റിക്സ് റിലേറ്റഡ് ആയിട്ട്. സത്യം പറയുകയാണെങ്കിൽ എന്നെ കൊണ്ട് ഇത് കഴിയില്ല, എനിക്ക് പഠിക്കാൻ കഴിയില്ല, എനിക്ക് മാർക്ക് കിട്ടുകയില്ല, ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല, പഠിച്ചതൊക്കെ മറന്നുപോകും, പരീക്ഷ എഴുതുമ്പോൾ ഒരിക്കലും മാർക്ക് കിട്ടാറില്ല എന്നിങ്ങനെ ധാരാളം നെഗറ്റീവ് തോട്ടുകൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ വെച്ച് പുലർത്താറുണ്ട്. അത് ഒരിക്കലും ശരിയല്ല. ആ ഒരു ഫ്രെയിം മാറ്റിയിട്ട് പകരം നമ്മൾ എന്ത് ചെയ്യണം, പോസിറ്റീവായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കണം. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്ത് എനിക്ക് കഴിയില്ല എന്ന് പറയില്ല, പറയരുത് ഒരിക്കലും. I will try my level best എന്നേ കാര്യത്തെക്കുറിച്ച് പറയാവൂ. I don't എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കാനേ പാടില്ല. അപ്പം എന്ത് ചെയ്യണം, ഒരു പോസിറ്റീവ് തോട്ടുകൾ നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. അങ്ങനെയുള്ള എല്ലാ നെഗറ്റീവ്സും നമ്മുടെ മൈൻഡിൽ സെറ്റിലുള്ള, നമുക്ക് ആൾറെഡി ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. ഏത്, എനിക്ക് കഴിയില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മളെ നമുക്ക് ഉറപ്പായിട്ട് നമ്മളെ മൈൻഡിലുണ്ട്. ആ മൈൻഡ് സെറ്റ് അങ്ങ് മാറ്റിയിട്ട് ഞാൻ കഴിയും, എനിക്ക് കഴിയും, ഞാൻ ചെയ്യും, ഞാൻ വർക്ക് ചെയ്ത് എന്ത് ചെയ്യും, എൻ്റെ റിസൾട്ട് ഞാൻ മെച്ചപ്പെടുത്തും, എൻ്റെ മാത്തമാറ്റിക്സും അതേപോലുള്ള സബ്ജക്റ്റുകൾ ഞാൻ ഉഷാറാക്കും എന്നുള്ളൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമ്മൾ എന്ത് ചെയ്യണം, ഉണ്ടാക്കണം. ഇനി പത്താമത്തെ അവസാനത്തെ പോയിന്റ്, വളരെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ സ്റ്റുഡൻ്റായി മാറുന്നത്. ഇപ്പൊ നമുക്ക് പല കൺസെപ്റ്റുകളും നമ്മൾ താഴെ ക്ലാസ്സുകൾ പഠിക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് റിയൽ ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യാറില്ല, അതിനെക്കുറിച്ച് കോറിലേഷൻ നടത്താറില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഏരിയ എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മൾ പഠിച്ചതാണ്. എന്നാൽ നമ്മളെ വീട്ടിൽ ഒരു പണിക്കാരൻ വരുന്നു. ഒരു പണിക്കാരന് ടൈല് നമ്മളെ വീട്ടിൽ ടൈൽസ് വിരിക്കുക. അപ്പൊ ആ ടൈൽസ് വിരിക്കുമ്പം നമ്മളെ വീട്, പുതിയ വീടുണ്ടാക്കുന്ന വീട്ടിൽ എത്ര ടൈല് വേണം എന്നുള്ളത് നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഏരിയ എന്ന് പറയുമ്പോൾ അത് ടൈൽസിന്റെ ഏരിയയും ഈ റൂമിന്റെ ഏരിയയും നമ്മൾ കണ്ടതിന് ശേഷം അതിനെ ഡിവൈഡ് ചെയ്താൽ നമ്പർ ഓഫ് ടൈൽസ് നമുക്ക് കിട്ടും. അതേപോലെ സ്ക്വയർ ഫീറ്റും മീറ്റർ സ്ക്വയറും തമ്മിലുള്ള കണക്ഷൻസ് നമുക്കറിയാം. ഇതൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, റിയൽ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരമായിരിക്കും. അപ്പം എല്ലാ കാര്യത്തിനും നമുക്ക് മാത്തമാറ്റിക്സിൽ റിയൽ ലൈഫ് അപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മൾ ഏതൊരു മാത്തമാറ്റിക്സ് കൺസെപ്റ്റ് എടുത്താലും അത് റിയൽ ലൈഫിൽ അപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പൊ ആ അപ്ലിക്കേഷനുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മാത്തമാറ്റിക്സിനെ കമ്പയർ ചെയ്ത് ഒരു അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഈ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കാനുള്ള മാത്തമാറ്റിക്സിലെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. അങ്ങനെ മാത്തമാറ്റിക്സിനെ നമ്മൾ ഇഷ്ടപ്പെടും. ആ ഇഷ്ടം നമ്മളെ മാത്തമാറ്റിക്സ് പഠിക്കാനും അതേപോലെ മാത്തമാറ്റിക്സിൽ ഉയർന്ന റാങ്ക് കരസ്ഥമാക്കാനും നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ച പാഠഭാഗങ്ങൾ നിങ്ങളെ റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറന്നുപോകരുത്.